കുറേ ദിവസമായിട്ട് ഇവരുടെ ഫാമിലി വിഷയമാണ് ഭയങ്കരമായിട്ടുണ്ടായി ആൾക്കാർ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുന്നത്. അതിലുണ്ടായി അധികം ആൾക്കാരുണ്ടെങ്കിൽ സുഖാന ഭയങ്കര പാവമാണ്, ഇതേ കണക്കുണ്ടെങ്കിൽ അവരെ ഒറ്റയ്ക്കാക്കിയിട്ട് എന്തിനാണ് ഇവർ പോയെന്നുള്ള രീതിയിൽ ഒരുപാട് ഭയങ്കര മോശമായിട്ടുള്ള കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. സോ അവർക്കെതിരെ ഇപ്പോൾ പരാതി കൊടുക്കുന്നുള്ള രീതിയിലാണ് ഇവരിപ്പോൾ വന്നിരിക്കുന്നത്. ആരെയാണോ ഇതേ കണക്കുണ്ടെങ്കിൽ ആൾക്കാർ പറഞ്ഞിരിക്കുന്നത്, ഇതേ കണക്ക് മോശമായിട്ടുണ്ടെങ്കിൽ അവരെ പറ്റി ഭയങ്കരമായിട്ട് വെളിയിൽ ന്യൂസ് കൊടുത്തേക്കുന്ന, അവരെ പറ്റി ഭയങ്കര ആരാണോ കളിയാക്കി സംസാരിക്കുന്ന അവരെ പറ്റി ഉണ്ടെങ്കിൽ പരാതി കൊടുത്തിരിക്കുന്നതാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. സോ ഒരുപാട് പേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വളരെ മോശമായിട്ട് അവരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇതേ കണക്കാണ് ഇവരുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിനയിക്കുന്നതാണ്, അല്ലാതെ യഥാർത്ഥത്തിൽ സ്നേഹമില്ലെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അങ്ങനെ ഭയങ്കര മോശമായിട്ടുള്ള പറഞ്ഞവർക്കും എതിരെയാണ് ഇതേ കണക്ക് പരാതിയായിട്ട് പോകുന്നത്. ഇതുവരെ 3 പേർക്കെതിരെയാണെന്നുള്ള കാര്യം. ഒന്നുണ്ടെങ്കിൽ അതുൽ ബ്ലോഗിനാണ്, അവനെതിരെയാണ് ഇതേ കണക്കുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു പരാതി കൊടുക്കാൻ പോകുന്നത്. അതിനുശേഷം ഉണ്ടെങ്കിൽ ഷഫീന ബീബി. സോ അതിനുശേഷം വേറൊരു യൂട്യൂബ് ചാനലുണ്ട്, അവർക്ക് ഈ 3 പേർക്കെതിരെയാണ് ഇതേ കണക്കുണ്ടെങ്കിൽ പരാതി കൊടുക്കുന്നത്. സോ അവരുണ്ടെങ്കിൽ അവരെ പറ്റി ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് സംസാരിച്ചതെന്നാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഒരുപാട് പേര് ഇതേ കണക്ക് മോശമായിട്ട് ഇതേ കണക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് സംഭവം ഇപ്പോൾ സാധാ രീതിയായിരുന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇവരുടെ കാര്യങ്ങളെല്ലാം പറയുന്നത് നടക്കുന്ന എല്ലാം വ്ളോഗായിട്ട് ഇടുമ്പോൾ തീർച്ചയായിട്ടും ആൾക്കാർക്ക് ഓരോ രീതിയിലുള്ള അഭിപ്രായങ്ങൾ എന്തായാലും ഉണ്ടായിരിക്കും, ഇല്ലാതിരിക്കത്തേ ഇല്ല. സോ അത് കമൻറ്റ് ബോക്സിൽ കൂടെ അല്ലെങ്കിൽ ഇതേ കണക്ക് റിയാക്ഷൻ ചാനൽ ഓരോ രീതിയിലൂടെ പറയുന്നതായിരിക്കും. സോ അത് അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല, ഞങ്ങൾ പറയുന്നതാണ് ശരി, അത് തന്നെ സമ്മതിച്ചേ പറ്റൂ എന്നുള്ള രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും നടക്കുന്നതല്ല. തീർച്ചയായിട്ടും എല്ലാവർക്കും ഓരോ രീതിയിലുള്ള അഭിപ്രായങ്ങളായിരിക്കും, ഓരോ രീതിയിലായിരിക്കും അവർ ഓരോ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതും അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ അവർ ആലോചിക്കുന്നത്. സോ അങ്ങനത്തെ ഉള്ള സമയത്തുണ്ടെങ്കിൽ അവർക്ക് തോന്നുന്ന രീതിയിൽ മാത്രമേ പറയാൻ സാധിക്കൂ. അതല്ലാതെ ഞങ്ങൾ ഇതേ കണക്ക് ചെയ്യുന്ന ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യുക, അതുണ്ടെങ്കിൽ ഇതേ കണക്ക് ആൾക്കാർ അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും വർക്കായിട്ടുള്ള കാര്യമല്ല. തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ട് ഇത് കണക്ക് മോശമായിട്ടൊക്കെ പറയുന്നുണ്ട്. അവരെ മാറ്റി നിർത്തി ഒരുപാട് പേര് സാധാ രീതിയിലുണ്ടെങ്കിൽ അവർക്ക് എന്തോന്ന് തോന്നുന്നു അതാണ് പറയുന്നത്, അതല്ലാതെ വേറെ ഒന്നുമില്ല. അതല്ലെങ്കിൽ ഇതൊന്നും നിങ്ങൾക്ക് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ശരിയല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഇങ്ങനത്തെയുള്ള വീഡിയോകൾ അങ്ങ് നിർത്തുക, അതാണ് ഏറ്റവും നല്ലൊരു കാര്യം.